Hi guys, happy new year. നമ്മുടെ ഭൂമി അങ്ങനെ സൂര്യനെ വട്ടം ചുറ്റി ഒരിക്കൽ കൂടി തിരികെ ഇവിടെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് 2023 ഇനി 2024. സംഖ്യശാസ്ത്രപ്രകാരം 24-ന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് 48-ന്റെ പകുതിയും 12-ന്റെ ഇരട്ടിയുമാണ്. രണ്ടിന്റെ ഇരട്ടിയാണ് 4, നാലിന്റെ പകുതിയാണ് 2. 24 എന്ന് പറഞ്ഞാൽ 25 തൊട്ട് പിറകെ എത്താൻ സാധ്യത. ബൈ the by, അതൊന്നുമല്ല വിഷയം. ഗുരുവായൂർ കേശവൻ, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുയരുന്ന ഒരു ചിത്രമുണ്ടല്ലോ ഗജവീരന്മാരുടെ. അതുപോലെ രണ്ട് ഗജവീരന്മാരാണ് കൊട്ടാരക്കര ഗണേശൻ, കടന്നപ്പള്ളി രാമചന്ദ്രൻ. അവരാണ് പിണറായി എന്ന തിടമ്പുമേറ്റി 2024-ൽ നമ്മളുടെ മുന്നിലേക്ക് വരുന്നത്. ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ട് കളവന്മാരും കളവികളും മാത്രം അവശേഷിക്കുന്ന കേരളക്കരയിലേക്ക് ഈ രണ്ട് ഗജവീരന്മാർ വന്ന എന്താ പുള്ളേ കൊണങ്ങളെന്ന് നിങ്ങൾ ചോദിച്ചേക്കും. എന്നാൽ കേട്ടോളൂ, കൊട്ടാരക്കര ഗണേഷ് കുമാർ ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഫുട്ബോൾ ടീം കോർട്ടിലിറങ്ങുമ്പോൾ പോയി ആദ്യം സ്വന്തം പോസ്റ്റിൽ ഒരു ഗോൾ അടിക്കുന്നത് പോലെയല്ലേ ഗണേഷ് കുമാറിന്റെ പ്രകടനം തുടങ്ങുന്നത് തന്നെ. മുൻ മന്ത്രി ആന്റണി രാജു ഭരിച്ച കാലം ഇവിടെ മോഷ്ടാക്കളുടെയും അഴിമതിക്കാരുടെയും കൂത്തരങ്ങായിരുന്നു KSRTC എന്ന് പറയാതെ പറഞ്ഞ് ഒന്നാമത്തെ സെൽഫ് ഗോൾ പോസ്റ്റ് കയറ്റി. തീർന്നില്ല, മോഷണം ഇവിടെ അനുവദിക്കില്ല. ആദ്യം KSRTCയിൽ, പിന്നെ സർക്കാരിൽ എന്ന് ഗണേഷ് കുമാർ ഇപ്പോൾ പറഞ്ഞില്ല. പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. പെരുന്ന അടക്കി വാഴുന്ന സുകുമാരൻ നായർ എന്ന നായർ പടയാളിയുടെ കയ്യിൽ നിന്ന് ഉടവാളും വാങ്ങി ക്യാബിനറ്റിലെത്തിയ ഗണേശൻ ഇനി തന്റെ പൂഴിക്കടകൻ ആരംഭിച്ചാൽ തലയുരുളുന്നത് ആരുടെയൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണും. തല ആരിവിടെ എന്ത് മോഷ്ടിക്കുന്നെന്നാ പറയുന്നത് കേട്ടോളൂ. 2019-ലെ ഒന്നാം പ്രളയകാലം. ഇനിയൊരു പ്രളയം ഇവിടെ ഉണ്ടാകാതിരിക്കാൻ എന്ന പേരിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണ്ണെടുക്കാൻ ഒരു കമ്പനിക്ക് ഒരു വർഷത്തെ കരാർ കൊടുക്കുന്നു. ഒരു വർഷത്തേക്ക് കൊടുത്ത കരാർ ഇപ്പോഴും 2023 അവസാനവും മണ്ണ് മാന്തിക്കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? മണ്ണ് മാന്തലിന്റെ മറവിൽ ആ മണ്ണിലെ ഇൽമനേറ്റ് മോഷണമാണ് നടക്കുന്നത്. ആ കോടികളുടെ മോഷണത്തിന് മുന്നിൽ KSRTCയിലെ ചീള് മോഷണങ്ങളൊക്കെ എന്തിനു മോഷണം പിള്ളേ. 2019 മുതൽ കുത്തക കമ്പനികൾ നടത്തുന്ന മണ്ണുമാന്തൽ 2023 അവസാനവും തുടരുന്നതിന്റെ രഹസ്യം. ആ മോഷണത്തിന്റെ കഥകളും കോടികളും പുറത്തു വരണമെന്ന് പറയുന്നത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് അതിനുവേണ്ടി കോടതി കയറുന്നു, കോടതി അനുകൂലമായി പ്രതികരിക്കുന്നു, കേസുകൾ കോടതിയിലേക്ക് വരാൻ പോകുന്നു. നൈറ്റ് മോഷണത്തിലൂടെ കേരളത്തിന് നഷ്ടപ്പെട്ട കോടികൾ എത്രയെന്ന് ഒരു കടലാസിൽ എഴുതിയാൽ അക്കത്തിനോടൊപ്പം എത്ര പൂജ്യം ചേർക്കണമെന്നറിയാതെ നമ്മൾ കണ്ണു തള്ളും. ഇൽമനൈറ്റ് മോഷണത്തിന് വേണ്ടി തുടരുന്ന ആ മണ്ണുമാന്തി കരാർ ഇന്നും തുടർന്നു പോരുന്നതിന്റെ പിന്നിൽ എന്തൊക്കെ കളികളാണെന്ന് ഷോൺ ജോർജ് പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിണറായി സഖാവിന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് CMRL സേവനത്തിന്റെ പ്രതിഫലമെന്ന നിലയിൽ കൊടുത്ത കോടികൾ അതിന് കൊടുത്തതല്ലെന്നും മണ്ണുമാന്തൽ തുടരാനുള്ള കൈക്കൂലിയാണെന്നും മാത്യു കുഴൽനാടനും ഷോൺ ജോർജും പരാതിപ്പെടുന്നുണ്ട്. മോഷണത്തിനെതിരെ കുരിശുയുദ്ധത്തിനിറങ്ങിയിരിക്കുന്ന ഗണേഷ് കുമാർ ലോകാവസാനം വരെ അനുവാദം കൊടുത്തിരിക്കുന്ന ഇൽമിനൈറ്റ് മോഷണത്തിനെതിരെ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കുത്തുപാളയെടുത്ത KSRTCയിൽ മോഷണം നടത്തിയത് സ്വന്തം പാർട്ടിയിലെ മുൻ മന്ത്രി, അത് പറയാൻ ഗണേശന് മടിയില്ല. എന്നാൽ KSRTCയിലെ വരുമാന ചോർച്ചയും മോഷണവും കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കുമ്പോൾ ഇൽമിനൈറ്റ് മോഷണത്തിലൂടെ കേരളത്തിന് നഷ്ടപ്പെടുന്ന കോടികൾക്കെതിരെ ഒരു വിരൽ പോലും അനക്കാതെ, മോഷണം കാണാതെ ഗണേഷ് കുമാർ എന്ന കരിവീരന് എത്ര കാലം തുടരാൻ പറ്റും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഉരുളയ്ക്കുപ്പേരി പോലെ ആന്റണി രാജു ഒരു മറുപടി കൊടുത്തു. എന്റെ വീട്ടിലും കുടുംബത്തിലും ആരും അഴിമതി നടത്തിയതിന് ജയിലിൽ പോയി കിടന്നിട്ടില്ല എന്ന്. സ്വന്തം പിതാവിനെ അഴിമതി കുറ്റത്തിന് ജയിലിലടച്ച പാർട്ടിയാണ് ഇൽമിനൈറ്റ് മോഷണത്തിന് കുടപിടിക്കുന്നതെന്ന് അറിയാവുന്ന ഗണേഷ് കുമാർ ചരിത്രത്തിൽ പിതാവിന് വേണ്ടി താൻ നടത്തേണ്ട പ്രതികാരം നടത്തുമോ? കാത്തിരുന്ന് കാണാം. ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.